ഇന്ന് CONGRESS ആയിരിക്കുന്ന ആൾ നാളെ ആർ എസ് എസ്സുകാരനായിരിക്കും. മണ്ടന്മാരായ കോൺഗ്രസ്സുകാരാണ് ഇത്തരത്തിൽ operation താമരയിലൊക്കെ പെട്ടുപോകുന്നത്. കാലേ വാരി പിടിച്ച് നിലത്തടിക്കാനും അല്ലെങ്കിൽ ഒരുത്തന്റെ കാല് പിടിച്ച് അപ്പുറത്തവനെ തലയിലിട്ട് കൊടുക്കാനും ഒക്കെ കോൺഗ്രസിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇവരെ വിശ്വസിച്ചാണോ ഈ രാജ്യം നിൽക്കുന്നത്? BJP ഇനിയും ഭരണത്തിൽ വരും. നരേന്ദ്രമോദി തന്നെ അടുത്ത പ്രധാനമന്ത്രിയാകും. കോൺഗ്രസിനെ കൊണ്ട് ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. സ്വന്തം എം എൽ എമാരെ സംരക്ഷിക്കാൻ കഴിയാത്ത CONGRESS ആണോ ഒരു രാജ്യത്തെ സംരക്ഷിക്കാൻ പോകുന്നത്? നമസ്കാരം. ബീഹാറിൽ രാഷ്ട്രീയ നാടകങ്ങൾ നടക്കെ അവിടെ നടന്നത് operation താമരയാണോ എന്നാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്. നേരത്തെ പല സംസ്ഥാനങ്ങളിലും BJP കൊണ്ടുവന്ന അതേ അടവ് നയം തന്നെയാണ് ബീഹാറിലും BJP നടപ്പിലാക്കുന്നത് എന്ന വിവരങ്ങളാണ്, സുപ്രധാനമായ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ദിവസത്തെ ഈ രാഷ്ട്രീയ നാടകം. NITHEESH KUMAR രാജിവെച്ചേക്കും, എന്നാൽ NITHEESH KUMAR അത്തരമൊരു പ്രവൃത്തി ചെയ്യില്ല, ഇപ്പോഴും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്, കോൺഗ്രസിനൊപ്പമാണ് NITHEESH KUMAR എന്ന് ഇന്നലെ വരെ പറഞ്ഞ മല്ലികാർജുൻ ഖാർഗെക്ക് പോലും നിതീഷ് കുമാറിന്റെ ഇന്നത്തെ ഈ ഒരു നാടകത്തിൽ അല്ലെങ്കിൽ ഇന്ന് അദ്ദേഹം എടുത്ത നിലപാടിൽ അമ്പരന്നിരിക്കുകയാണ്. പൊടുന്നനെ അദ്ദേഹം രാജിവെക്കുന്നു, മന്ത്രിസഭ പിരിച്ചുവിടുന്നു, ഇപ്പോൾ നിലവിൽ കാവൽ മുഖ്യമന്ത്രിയാകുന്നു. ഇന്ന് സത്യപ്രതിജ്ഞ നടക്കുന്നു, അദ്ദേഹം വീണ്ടും മുഖ്യമന്ത്രിയാകുന്നു. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിയും വിലയിരുത്തുന്നതും operation താമരയെക്കുറിച്ചാണ്. നേരത്തെ പല സംസ്ഥാനങ്ങൾ, കർണാടകയിലടക്കം നമ്മളത് കണ്ടതാണ്, റിസോർട്ട് രാഷ്ട്രീയത്തെക്കുറിച്ച് കണ്ടതാണ്. തെരഞ്ഞെടുപ്പിനല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് എങ്ങാനും വിജയിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന പേടിയാണ് പലപ്പോഴും കോൺഗ്രസിന് ഉണ്ടാകാറുള്ളത്. കോൺഗ്രസിലെ എം എൽ എമാർ, കോൺഗ്രസ്സുകാർ ഇപ്പോഴും കോൺഗ്രസ്സുകാരായി തുടരുന്നതും അങ്ങനെ തന്നെയാണ്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എപ്പോ വേണമെങ്കിലും മറുകണ്ഠം ചാടുന്ന കുറച്ച് പ്രവർത്തകരും എം എൽ എമാരും നേതാക്കളുമൊക്കെയാണ് കോൺഗ്രസിൽ ഇപ്പോഴുമുള്ളത്. ഇന്ന് CONGRESS ആയിരിക്കുന്ന ആൾ നാളെ ആർ എസ് എസ്സുകാരനായിരിക്കും. നേരത്തെ ഇടതുപക്ഷവും CONGRESS ഇതര രാഷ്ട്രീയ കക്ഷികളുമൊക്കെ പറഞ്ഞിരുന്ന ആ വാക്കുകൾ ഇപ്പോൾ അന്വർത്ഥമാകുകയാണ്. കാരണം രാവിലെ കോൺഗ്രസ്സുകാരനാണെങ്കിൽ രാത്രി ആർ എസ് എസിന്റെ ശാഖയിലല്ലേ ഈ കോൺഗ്രസ്സുകാരുള്ളത് എന്ന ചോദ്യം അത് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. നവമാധ്യമങ്ങളിൽ ഇപ്പോഴതാണ് ചോദിക്കുന്നത്. കാരണം BJP അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എപ്പോൾ വേണമെങ്കിലും BJP യുടെ വാതിൽ തുറന്നു കിടക്കുന്നു. അതാണ് കോൺഗ്രസും BJP യും തമ്മിലുള്ള ബന്ധം. ഇന്നലെ വരെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്ന് ഉറച്ചു പറഞ്ഞ നിതീഷ് കുമാറും സംഘവും ഇന്ന് നേരം പുലരുമ്പോഴേക്കും ഇത്തരത്തിൽ മറുകണ്ഠം ചാടുന്നത് എങ്ങനെയാണ്? നിതീഷ് കുമാറെ സംബന്ധിച്ചിടത്തോളം മറുകണ്ഠം ചാട്ടം ഒരു പുതിയ സംഭവമൊന്നുമല്ലെങ്കിൽ പോലും അദ്ദേഹം എന്തുകൊണ്ട് പോയി? കോൺഗ്രസിനിടയിലുള്ള ഈ തമ്മിൽ തല്ലും കാലുവാരലും തന്നെയാണ് കോൺഗ്രസെ നിങ്ങൾ ഗുണം പിടിക്കാത്തതിന്റെ ഏറ്റവും വലിയ കാര്യമെന്നാണ് ഇടതുപക്ഷത്ത് നിന്നും രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ഇപ്പോൾ ഇന്ന് നടന്ന ചില മാധ്യമ ചർച്ചകളിൽ പറയുന്നുണ്ട്. രാവിലെ മുതൽ ഈ വിഷയമാണ് മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ആ ചർച്ചയ്ക്കിടെ പറഞ്ഞ ഒരു ആളുടെ വാക്കാണിത്, CONGRESS അതുകൊണ്ടാണ് ഗുണം പിടിക്കാത്തത് എന്നുള്ളതാണ്. ഇപ്പോൾ അവിടെ എം എൽ എമാരെ കാണാനില്ല. കോൺഗ്രസിന്റെ എം എൽ എമാർ എവിടെ പോയി? ബീഹാറിലെ പകുതിയോളം എം എൽ എമാരെ കാണാനില്ല. ഏത് റിസോർട്ടിലാണ് ഉള്ളത് എന്ന ചോദ്യമാണ്. ഏത് റിസോർട്ടിൽ, ഏത് കട്ടിലിൽ, ഏത് എ സി റൂമിലാണ് ഇപ്പോൾ അവരുള്ളത്? അല്ലെങ്കിൽ ഏത് നക്ഷത്ര ഹോട്ടലിലാണ് ഈ കോൺഗ്രസിന്റെ എം എൽ എമാരുള്ളത് എന്നറിയില്ല. കാരണം കോൺഗ്രസിന്റെ നേതാക്കൾക്ക് പോലും ആ എം എൽ എമാരെ വിളിച്ചാൽ കിട്ടുന്നില്ല, അവരുടെ കുടുംബാംഗങ്ങൾക്ക് വിളിച്ചാൽ കിട്ടുന്നില്ല. ഇനി അവരെ കുടുംബാംഗങ്ങളെ ഈ വിവരം ഇവർ സേഫാണ് എന്ന് അറിയിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ലെങ്കിൽ പോലും സ്വാഭാവികമായും ഓപ്പറേഷൻ താമരയുടെ നടപടിക്രമം അതാണ്. തങ്ങളെ ഭാഗമായി നിർത്താൻ, തങ്ങൾക്ക് പിന്തുണ നൽകാൻ സാധിക്കുന്ന എം എൽ എമാരെ ഉടനെ തന്നെ റിസോർട്ടിലേക്കോ മറ്റും മാറ്റുക, അവിടെ അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ നൽകുക. പഞ്ചനക്ഷത്ര പദവികളുള്ള ഹോട്ടലുകളായിരിക്കാം ചിലപ്പോൾ. അത്രയും സംവിധാനത്തോടുകൂടി എ സി റൂമുകളിൽ അവർ സുഖലോലുപരായി കോൺഗ്രസുകാർ അല്ലെങ്കിൽ അത്തരം എം എൽ എമാർക്കുള്ള അവസരങ്ങൾ നൽകിക്കൊടുക്കുക. ഇതൊക്കെയാണ് BJP യുടെ ഒരു രീതി. അത് ഇതിൽ ഏറ്റവും കൂടുതൽ ചെന്ന് പെടുന്നത് ഈ കോൺഗ്രസ്സുകാരാണ്. മണ്ടന്മാരായ കോൺഗ്രസ്സുകാരാണ് ഇത്തരത്തിൽ ഓപ്പറേഷൻ താമരയിലൊക്കെ പെട്ടുപോകുന്നത്. അത് ഇവർക്ക് അറിയാഞ്ഞിട്ടല്ല. ഈ ക്ഷേത്രങ്ങളിലും അമ്പലങ്ങളിലും ഒക്കെ കൊണ്ടുപോയി കോൺഗ്രസ്സുകാരെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കാറാണ് ഇപ്പൊ പതിവ്. അതായത് വിജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരിക്കലും BJP യോടൊപ്പം പോയില്ലെന്ന് സത്യം സത്യം സത്യം. ഇതങ്ങ് കഴിഞ്ഞാൽ സത്യം ശിവ സുന്ദരമാവുകയാണ്. കാരണം പിന്നീട് ആ സത്യവും ഇല്ല, അവരുടെ ജീവിതം സുന്ദരമാകുക പോകുന്നു എന്ന് കണ്ടാൽ സ്വാഭാവികമായും അവർ മറുകണ്ഠം ചാടും. ഇത് ഇങ്ങനെയൊക്കെ മറുകണ്ഠം ചാടാനും കാലേ വാരി പിടിച്ച് നിലത്തടിക്കാനും അല്ലെങ്കിൽ ഒരുത്തന്റെ കാലേ പിടിച്ച് അപ്പുറത്തവനെ തലയിലിട്ട് കൊടുക്കാനും ഒക്കെ കോൺഗ്രസിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇവരെ വിശ്വസിച്ചാണോ ഈ രാജ്യം നിൽക്കുന്നത്? ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ് ഏവരും ഇപ്പോൾ കൊതിക്കുന്ന, അല്ലെങ്കിൽ ഏവരും ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ BJP ഇതര സംസ്ഥാനങ്ങളിലെ വോട്ടർമാർ, അല്ലെങ്കിൽ BJP ഭരണത്തോട് താല്പര്യമില്ലാത്തവർ, ഇവരിലാണോ ഈ പറഞ്ഞ കോൺഗ്രസിനെ വിശ്വസിച്ച് വേണോ ഇനി അങ്ങോട്ട് ജീവിക്കാൻ? അതുകൊണ്ട് തന്നെ BJP ഇനിയും ഭരണത്തിൽ വരും, നരേന്ദ്രമോദി തന്നെ അടുത്ത പ്രധാനമന്ത്രിയാകും, കോൺഗ്രസിനെ കൊണ്ട് ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല എന്ന തരത്തിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ ഇവർക്കെതിരെ ആക്ഷേപങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യം നേതാക്കൾക്ക് തന്നെയാണ്. എന്താണ് സംശയം? കോൺഗ്രസിൽ തന്നെ അറിയാമല്ലോ, മല്ലികാർജുൻ ഖാർഗെക്ക് ഒരു നിലപാട്, സോണിയാഗാന്ധിക്ക് ഒരു നിലപാട്, അപ്പോ ഇവിടെ ഹൈക്കമാൻഡിലുള്ള പലർക്കും പല പല നിലപാടുകൾ. ഇന്ത്യ മുന്നണിക്കകത്ത് തന്നെ എന്തെല്ലാമാണ് നടക്കുന്നത്? മമതാ ബാനർജി ഇന്ത്യ മുന്നണിയിൽ ഉണ്ട് എന്ന് പറയുന്നു, ചില സമയത്ത് അദ്ദേഹം അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന രീതിയിലേക്ക് പോകുന്നു. കൂടുതൽ നേതാക്കൾ മറ്റ് പല പ്രാദേശിക കക്ഷികളടക്കം ഇന്ത്യ മുന്നണിയിൽ നിന്നും വിട്ടു പോകുന്നു. അപ്പോ ഒരു അടുത്ത മുന്നണി, മൂന്നാം മുന്നണി എന്ന രീതിയിലേക്ക് പല എല്ലാ വർഷവും ഇങ്ങനെ ഒരു സാധനം ഉണ്ടാവാറുണ്ട്. അതായത് BJP ഭരണത്തിൽ ഏറിയ അന്ന് തൊട്ട് ഇന്നുവരെ ഇങ്ങനെ മുന്നണിയും നടപടിക്രമവും കൂടിച്ചേരലും ചായ കുടിക്കലും പിരിയലുമൊക്കെ ഒരു ഭാഗത്ത് നടക്കുക എന്നല്ലാതെ ഇവരെ കൊണ്ട് ബി ജെ പിയെ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല എന്ന രീതിയിലേക്ക് പോകുന്നു. കാരണം സ്വന്തം പാർട്ടിയിലെ സ്വന്തം എം എൽ എമാരെ സംരക്ഷിക്കാൻ കഴിയാത്ത CONGRESS ആണോ ഒരു രാജ്യത്തെ സംരക്ഷിക്കാൻ പോകുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരം ആക്ഷേപങ്ങൾ? കേരളത്തിൽ ചിലപ്പോൾ അത് നടക്കാതിരിക്കുക. പക്ഷേ കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ കേരളത്തിൽ എന്താണ് പറഞ്ഞത്? ഞങ്ങളാണ് തീരുമാനിക്കുക ആര് ഭരിക്കണം. അത്രത്തോളം എം എൽ എമാർ ചിലപ്പോൾ ബി ജെ പിക്ക് കിട്ടും, ബാക്കിയുള്ളവരെയൊക്കെ ഞങ്ങൾ ചാക്കിട്ട് പിടിക്കും. അതിൽ വിശ്വാസം എന്തായാലും കോൺഗ്രസ്സുകാരെ ആയിരിക്കും. കോൺഗ്രസിലെ എം എൽ എമാരെ കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു പുതിയ മുന്നണി ഉണ്ടാക്കി ഇവിടെ ജയിപ്പിച്ച്, അല്ലെങ്കിൽ അവരെ അവർക്ക്, കാരണം അവർക്ക് അധികാരം കിട്ടിയാൽ മതി. കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള അധികാരം കിട്ടിയാൽ മതി. ബി ജെ പിയിലെ മൂന്ന് എം എൽ എമാരോ അന്ന് ഒരു നാല് എം എൽ എമാരോ അന്നുണ്ടായിരുന്നെങ്കിൽ പിന്തുണ നൽകിയാൽ ആര് മുഖ്യമന്ത്രിയാകണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്നാണ് കെ സുരേന്ദ്രനൊക്കെ പറഞ്ഞത്. അപ്പോൾ അവർക്കുള്ള ഒരു ആത്മവിശ്വാസം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർക്കൊരു ആത്മവിശ്വാസമുണ്ട്, അവർക്ക് നേതാവുണ്ട്, നേതാക്കൾ പറഞ്ഞാൽ കേൾക്കാനുള്ള അണികളുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതാണോ നടക്കുന്നത്? എന്താണ് ഈ CONGRESS ഇനിയും ഇത് മനസ്സിലാക്കാത്തത് എന്ന ചോദ്യങ്ങൾ ഒരു വശത്ത് ഉയർന്നുകൊണ്ടിരിക്കുന്നു. പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ പ്രകാരം സംസ്ഥാനത്ത് പത്തൊൻപത് എം എൽ കോൺഗ്രസിന് പത്തൊമ്പത് എം എൽ എമാരുള്ളത്, അതിൽ പകുതിയോളം എം എം എൽ എമാരെ കാണാനില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതാണ്ട് ഒൻപത് എം എൽ എമാർ അവരുമായിട്ട് യാതൊരു ബന്ധവും ഇപ്പോൾ ആർക്കും ലഭിക്കുന്നില്ല, ഫോണിൽ വിളിച്ചാൽ ലഭ്യമാകുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങളാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഓപ്പറേഷൻ താമര തന്നെയാണ്. നേരത്തെ ഡൽഹിയിലും ബി ജെ പി ഇത്തരത്തിൽ ഓപ്പറേഷൻ താമര നടത്താൻ വേണ്ടി ശ്രമിച്ചു എന്ന് ആം ആദ്മി പാർട്ടിയൊക്കെ പറയുകയുണ്ടായി. കാരണം ആം ആദ്മി പാർട്ടിയിലെ ചില എം എൽ എമാരെ ചാക്കിട്ട് പിടിക്കാൻ വേണ്ടിയും ബി ജെ പി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. അതുകൊണ്ട് അത്തരം നടപടികളുമായി ബി ജെ പി മുന്നോട്ട് പോകുമ്പോൾ ഓപ്പറേഷൻ താമര, ആ ഓപ്പറേഷൻ താമരയെ വെല്ലാനോ അല്ലെങ്കിൽ അതിനെതിരെ ഏതെങ്കിലും തരത്തിൽ തങ്ങളുടെ നേതാക്കളെങ്കിലും അല്ലെങ്കിൽ തങ്ങളുടെ എം എൽ എമാരെങ്കിലും സൂക്ഷിക്കാൻ പോലും കഴിയാത്ത CONGRESS NITHEESH കുമാറിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പല സമയത്തും ഇപ്പോൾ NITHEESH കുമാറിന്റെ ഇന്നത്തെ പ്രതികരണം അദ്ദേഹത്തോട് പല രീതിയിലും പല മാധ്യമങ്ങളും ചോദിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അദ്ദേഹം കൃത്യമായി നിലപാട് വ്യക്തമാക്കുന്നു. അത് നേരത്തെ ഇതുവരെ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിച്ചപ്പോൾ അത് മുന്നണിയിൽ ഒരു പ്രശ്നമുണ്ടാകാതിരിക്കുകയാണ്, തനിക്ക് ഇനിയും സഹിക്കാൻ സാധിക്കുന്നില്ല എന്ന രീതിയിലൊക്കെ NITHEESH KUMAR പറയണമെങ്കിൽ ആഭ്യന്തരമായി അവിടെയുള്ള ഈ സഖ്യത്തിൽ എന്തോ കാര്യമായ പ്രശ്നമുണ്ടായിട്ടുണ്ട്. അത് മുതലെടുത്തത് ബി ജെ പി ആണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എൻ ഡി എ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഓപ്പറേഷൻ താമരയാണെങ്കിലും ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാടാണെങ്കിലും അതിൻ്റെ പിന്നിൽ വ്യക്തമായ ആസൂത്രണം ഉണ്ടായിരിക്കും. അത് കൃത്യമായി തന്നെ നടപ്പാക്കാനുള്ള ശക്തി ബി ജെ പിക്കുണ്ട്. അത് CONGRESS എന്ന് മനസ്സിലാക്കുന്നോ അന്നേ കോൺഗ്രസിന് ഈ രാജ്യത്ത് ഇനി ഭരണം ലഭിക്കും, അല്ലെങ്കിൽ അടുത്ത വർഷമെങ്കിലും ലഭിക്കും എന്ന് വെറുതെയെങ്കിലും പറയാൻ സാധിക്കുകയുള്ളൂ.